Welcome to Rhythm of Learning. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇന്ത്യൻ ഭരണഘടന എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ചാണ് അല്ലെ? 2 വർഷം 11 മാസം 17 18 ദിവസങ്ങൾ എടുത്തിട്ട് നമ്മൾ ഇന്ത്യൻ ഭരണ 17 അല്ലെങ്കിൽ 18 അല്ലെ, അത് നമ്മൾ ഓപ്ഷൻ നോക്കിയിട്ട് പഠിക്കാൻ നിങ്ങൾ ആൻസർ എഴുതാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെട്ടതിന്റെ കുറേയധികം ആ ചരിത്രം നമ്മൾ പഠിച്ചു. അപ്പൊ അത് പഠിച്ചപ്പോൾ അതിലൊരു കാര്യം നമ്മൾ പറഞ്ഞു, ഇങ്ങനെ ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കാൻ വേണ്ടിയിട്ട് കുറേയധികം കമ്മിറ്റികളെ നമ്മൾ രൂപീകരിച്ചു എന്ന്. അതായത് ഒരു ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുക എന്ന്, ഒരു രാജ്യത്തിന്റെ ഭരണഘടന രൂപീകരിക്കുക എന്ന് പറഞ്ഞാൽ കുറേയധികം ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ്. അങ്ങനെ വിവിധ ഉത്തരവാദിത്തങ്ങൾ വിവിധ കമ്മിറ്റികൾക്ക് വേണ്ടിയിട്ട് അപ്പോയിന്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കാനായിട്ട് ഏകദേശം 22 കമ്മിറ്റികൾ ഉണ്ടായിരുന്നു എന്നാ പറയപ്പെടുന്നത്. ആ 22 കമ്മിറ്റികളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, മേജർ ആയിട്ടുള്ളത് 8 കമ്മിറ്റിയാണ്. ആ 8 കമ്മിറ്റിയിൽ ഏറ്റവും മേജർ ആയിട്ടുള്ള കമ്മിറ്റി എന്ന് പറയുന്നത് ഏത് കമ്മിറ്റിയാണ്? നമുക്കെല്ലാവർക്കും അറിയാം, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. എപ്പോഴും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുമായിട്ട് രൂപപ്പെട്ടിട്ട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്നാണ് രൂപീകരിച്ചത്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഏതാണ്, താഴെ പറയുന്നതിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ മെമ്പേഴ്സ് അല്ലാത്തത് ആരാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ പല ചോദ്യങ്ങളും നമ്മൾ കാണാറുണ്ട്. അപ്പൊ മേജർ ആയിട്ടുള്ള 8 കമ്മിറ്റികളുടെ ചെയർമാൻമാരെയും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ചെയർമാനെയും മറ്റംഗങ്ങളെയും കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോവാണ്. അപ്പൊ എന്താണെന്നാ നമ്മൾ പറയണേ, ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ കമ്മിറ്റികളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അങ്ങനെ ഭരണഘടനാ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനായിട്ട് 8 മേജർ കമ്മിറ്റികളെയും അനേകം മൈനർ കമ്മിറ്റികളെയും ഭരണഘടനാ നിയമനിർമ്മാണ സമിതി അപ്പോയിന്റ് ചെയ്യാണ്. അതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്മിറ്റി ഏതാന്ന് നമ്മൾ പറഞ്ഞു, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഹെഡ് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഹെഡ് ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് അംബേദ്കറും ആ കമ്മിറ്റി അംഗങ്ങളുമാണ്. അംബേദ്കർ ആണ് അതിന്റെ തലവൻ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അംബേദ്കറിനെ നമ്മൾ എന്ത് വിശേഷിപ്പിക്കുന്നത്, എന്ത് പേരിട്ട് വിശേഷിപ്പിക്കുന്നു? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്, ആധുനിക മനു എന്നൊക്കെ നമ്മൾ ആരെ വിളിക്കേണ്ട? ഡോക്ടർ ബി ആർ അംബേദ്കറെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഹെഡ് ആരാണ്? നമ്മുടെ ബി ആർ അംബേദ്കർ ആണ്. അപ്പൊ 8 ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റികളിൽ 8 കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഹെഡ് ആരാണെന്നാ പറഞ്ഞത്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. മറ്റേഴ് കമ്മിറ്റികൾ പഠിച്ചതിന് ശേഷം നമുക്ക് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലേക്ക് വരാം. ഇനി അടുത്ത ഒരു കമ്മിറ്റിയുടെ പേര് യൂണിയൻ പവർ കമ്മിറ്റി എന്നാണ്. എന്താ കമ്മിറ്റിയുടെ പേര്? Union power committee. കൂടാതെ Union Constitution Committee, Union Power Committee, Union Constitution Committee, State Committee. അപ്പൊ സ്റ്റേറ്റിനെ കുറിച്ചും യൂണിയനെ കുറിച്ചും പറയുന്നത് Union Power Committee, Union Constitution Committee, State Committee. ഇതിന്റെ മൂന്നിന്റെയും ഹെഡ് അല്ലെങ്കിൽ ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. Union Power Committee Jawaharlal Nehru, Union Constitution Committee Jawaharlal Nehru, State Committee Jawaharlal Nehru.
അപ്പൊ നമ്മൾ 4 കമ്മിറ്റികളിൽ പഠിച്ചു 8-ല്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? Doctor BR Ambedkar. Union power കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. അപ്പൊ 4 എണ്ണം പഠിച്ചു. അടുത്തത് പഠിക്കുന്നത് Provincial Constitution Committee. Provincial Constitution Committee Sardar Vallabhbhai Patel. അടുത്തത് മൗലികാവകാശങ്ങളുടെ ശില്പി എന്ന് അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട് അല്ലേ? അപ്പൊ മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി, അതും ആരുടെ കീഴിൽ തന്നെയായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പൊ സർദാർ വല്ലഭായ് പട്ടേലിന്റെ കീഴിലെ 2 കമ്മിറ്റികൾ, അദ്ദേഹം നേതൃത്വം കൊടുത്ത 2 കമ്മിറ്റി. ഒന്ന് Provincial Constitution Committee. Provincial Constitution Committee Sardar Vallabhbhai Patel. മൗലികാവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി, മൗലികാവകാശങ്ങളെക്കുറിച്ചും ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും ട്രൈബ്സിനെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന കമ്മിറ്റി. അതിന്റെ ഹെഡ് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു. ക്ലിയർ ആയോ? അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു ഫസ്റ്റ് എന്താണ് ഏറ്റവും മേജർ ആയിട്ടുള്ള കമ്മിറ്റി? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor BR Ambedkar. Union power committee Jawaharlal Nehru, Union Constitutional Committee Jawaharlal Nehru, State Committee Jawaharlal Nehru. അങ്ങനെ 4 കമ്മിറ്റി പഠിച്ചു. അടുത്തത് എന്താ പറഞ്ഞത് നമ്മള്? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് ഇങ്ങനെ ഓർക്കണം, മൗലികാവകാശം, ന്യൂനപക്ഷം, ട്രൈബ്സ്, ഇതിന്റെയൊക്കെ മൗലികാവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്തതോ Provincial Constitutional Committee. Provincial Constitutional കമ്മിറ്റിയും സർദാർ വല്ലഭായ് പട്ടേൽ. ഇനി 2 എണ്ണം കൂടിയേ ബാക്കിയുള്ളൂ എട്ടെണ്ണത്തിൽ അല്ലെ? ഒന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി, പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി. സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ആരാണ്? Doctor Rajendra Prasad. Steering committee doctor Rajendra Prasad. അടുത്തത് Rules of Procedure Committee. Rules of Procedure കമ്മിറ്റിയും രാജേന്ദ്ര പ്രസാദ്. അപ്പൊ Steering Committee, Rules of Procedure Committee തുടങ്ങിയവയും രാജേന്ദ്ര പ്രസാദാണ്. അപ്പൊ രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിൽ Steering Committee, Rules of Procedure Committee. ഇനി അടുത്തത് ആരാണ്? ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ State Committee, Union Power Committee, Union Constitutional Committee. Sardar Vallabhbhai പട്ടേലിന്റെ നേതൃത്വത്തിൽ പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കമ്മിറ്റി, മൗലികാവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമ്മിറ്റിയാണ് ഏതെന്നാ നമ്മൾ പറഞ്ഞത്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ആരുടെ നേതൃത്വത്തിൽ? ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ. ഇത്രയും ക്ലിയർ ആയോ? ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്തിനെ കുറിച്ചാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ചാണ്. അപ്പോ നമ്മൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ചാ പറയുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ചോദിക്കാറുള്ള ചോദ്യം, 22 കമ്മിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഏതാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ എത്ര മെമ്പേഴ്സ് ഉണ്ട് എന്ന് ചോദിക്കാം. എത്ര മെമ്പർ ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കും. എത്ര മെമ്പേഴ്സ് ഉണ്ട്? 7 മെമ്പേഴ്സ് ഉണ്ട്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ മെമ്പേഴ്സിന്റെ എണ്ണം 7 പേരാണ്. അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ചോദ്യം, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്നാണ് അപ്പോയിന്റ് ചെയ്തത് എന്നാണ്. 1947 ഓഗസ്റ്റ് 29-ന് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തു. 1947 ഓഗസ്റ്റ് 29-ന്. അപ്പോ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കമ്മിറ്റികളിൽ 22 കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി, ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. അതിന്റെ ഹെഡ് ബി ആർ അംബേദ്കർ ആണെന്ന് ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിന്റെ ഹെഡ് ബി ആർ അംബേദ്കർ ആണ്. കൂടാതെ വേറെ എത്ര പേരും കൂടി ഉണ്ട്? അപ്പോ 6 പേരും കൂടി ഉണ്ട്. മൊത്തം അംഗങ്ങളുടെ എണ്ണം എത്രയാന്നാ പറഞ്ഞ? 7 പേരാണ്. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്തത് എന്നാണ്? 1947 ഓഗസ്റ്റ് 29-ന്. 1947 ഓഗസ്റ്റ് 29-നാണ് അപ്പോയിന്റ് ചെയ്തത്. ഇനി ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? ആരൊക്കെയാണ് അംഗങ്ങൾ? ചെയർമാൻ ആയിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ. ചെയർമാൻ ആരാണ്? Doctor B R Ambedkar. അടുത്തത് കെ എം മുൻഷി. മുൻഷിയെ നമുക്കറിയാം അല്ലെ? ഭാരതീയ വിദ്യാഭവന്റെ സ്ഥാപകനാണ് അല്ലെ? എന്നാണ് സ്ഥാപിച്ചത്? 1938-ലാണ്. അതുപോലെ തന്നെ വന മഹോത്സവത്തിന്റെ ആളാണ്. ഇതൊക്കെ ആരാണ്? നമ്മുടെ കെ എം മുൻഷിയാണ്. അപ്പൊ ഡോക്ടർ ബി ആർ അംബേദ്കർ, അതുപോലെ തന്നെ കെ എം മുൻഷി. അടുത്തത് മുഹമ്മദ് സാദുള്ള. അടുത്ത ആളുടെ പേര് Muhammad Saadulla. Next one Alladi Krishnaswamy Iyer. Alladi Krishnaswamy Iyer. അടുത്തത് എൻ ഗോപാലസ്വാമി അയ്യങ്കാർ. എൻ ഗോപാലസ്വാമി അയ്യങ്കാർ. അടുത്തത് ബി എൽ മിത്തൽ. ബി എൽ മിത്തൽ. അടുത്തത് D P Khaitan. D P Khaitan. അപ്പൊ നമ്മൾ എത്ര പേരുടെ പേര് പറഞ്ഞു? 7 പേരുടെ പേര് പറഞ്ഞു. ഒരാളെ നമുക്ക് ഓൾറെഡി അറിയാം. ആരാണ് അദ്ദേഹം? ഇതിന്റെ ചെയർമാനാണ്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അംബേദ്കർ ആണ്. അടുത്തത് കെ എം മുൻഷിയാണ്, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, B L Mittal, D P Khaitan. ഒന്നും കൂടെ പറയാം. Doctor B R Ambedkar, K M Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, B L Mittal, D P Khaitan തുടങ്ങിയവരാണ് 7 അംഗങ്ങൾ, ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ 7 അംഗങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇനി ഈ 7 അംഗങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ ബി എൽ മിത്തൽ അല്ലെങ്കിൽ ഡി പി ഖൈതാൻ ഇവരെ കാണില്ല. കാരണം ബി എൽ മിത്തൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അസുഖത്തെ തുടർന്ന് രാജിവെക്കുകയാണ് ഉണ്ടായത്. ബി എൽ മിത്തലിന് പകരം വന്നത് എൻ മാധവ റാവു ആണ്. ബി എൽ മിത്തലിന് പകരം വന്നത് ആരാണ്? എൻ മാധവ റാവു ആണ്. അടുത്തത് ഡി പി ഗെയ്ത്താനാണ്. ഡി പി ഗെയ്ത്താൻ. ഗെയ്ത്താന് 1948 അദ്ദേഹം മരണപ്പെടുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മരണശേഷം ടി ടി കൃഷ്ണമാചാരി വന്നു. ആര് വന്നു? T T Krishnamachari.
അപ്പൊ ബി എൽ മിത്തലിന് പകരം എൻ മാധവറാവു, ഡി പി ഗെയ്ത്താന് പകരം ടി ടി കൃഷ്ണമാചാരി. അപ്പൊ ഇത്രയാണ് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് ഒരു വ്യക്തി പരാമർശിച്ചു എത്രേ. അപ്പൊ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ ഡ്രിഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പരാമർശിച്ചത് ആരാണ്? നസറുദ്ദീൻ അഹമ്മദ് ആണ്. ആരാണ്? നസറുദ്ദീൻ അഹമ്മദ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന നിയമനിർമ്മാണ സമിതിയില് ഭരണഘടനയുടെ കരട് രൂപം തയ്യാറാക്കുന്നതിന് വേണ്ടി 22 കമ്മിറ്റികളെ നിയമിക്കുന്നു. ആ 22 കമ്മിറ്റികളിൽ 8 കമ്മിറ്റികൾ മേജർ കമ്മിറ്റികളാണ്. ആ മേജർ കമ്മിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഏതാണ്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അടുത്തത് Union Power Committee, Union Constitution Committee, State Committee. മൂന്ന് കമ്മിറ്റികളുടെയും ഹെഡ് ആരാണ്? ആരാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത് പ്രൊവിൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കമ്മിറ്റി, അതുപോലെ തന്നെ മൗലികാവകാശ ന്യൂനപക്ഷ ട്രൈബൽ കമ്മിറ്റി, രണ്ടിന്റെയും ഹെഡ് ആരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ്. അടുത്തത് പിന്നെ ഏതാ പറഞ്ഞത്? അതായത് റൂൾസ് ഓഫ് പ്രൊസീജിയർ കമ്മിറ്റിയുടെയും സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെയും ഹെഡ് ആരാണ്? നമ്മുടെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അപ്പോൾ Steering Committee Doctor Rajendra Prasad, Rules of Procedure Committee Doctor Rajendra Prasad, State Committee Jawaharlal Nehru, Union Power Committee Jawaharlal Nehru, Union Constitutional Committee Jawaharlal Nehru, Provincial Constitutional Committee Sardar Vallabhbhai Patel, മൗലികാവകാശ ന്യൂനപക്ഷ tribal committee Sardar Vallabhbhai Patel, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ബി ആർ അംബേദ്കർ. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ 1947 ഓഗസ്റ്റ് 29-ന് അപ്പോയിന്റ് ചെയ്യുന്നു. ചെയർമാൻ ആരാണ്? ബി ആർ അംബേദ്കർ. എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? 7 അംഗങ്ങൾ. ഈ അംബേദ്കറെയാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്, ആധുനിക മനു എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. അംബേദ്കറെ കൂടാതെ 6 പേരും കൂടി ഉണ്ടായിരുന്നു. K M Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, B L Mittal, D P Khaitan തുടങ്ങിയവരാണ്. ഇനി മിത്തലിന് പകരം രാജിവെച്ചു. മിത്തൽ രാജിവെച്ചപ്പോ ആര് വന്നു? എൻ മാധവറാവു വന്നു. അടുത്ത ഡി പി ഗെയ്ത്താൻ, അദ്ദേഹത്തിന്റെ മരണശേഷം ടി ടി കൃഷ്ണമാചാരിയും വന്നു. അപ്പൊ ഇത്രയാണ് ഇന്ത്യൻ ഭരണഘടനയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള ഏതാണ് കമ്മിറ്റികളും അതിലെ പ്രധാനപ്പെട്ട ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയും. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.